വീരസവർക്കർ എന്ന സ്വാതന്ത്ര്യ സമര സേനാനിക്ക് നേരെ സമൂഹത്തിൽ ഒരു വിഭാഗം നടത്തിയ കുപ്രചരണങ്ങളെ പൊളിച്ചെടുക്കുന്ന സിനിമയാണ് സ്വതന്ത്ര വീരസവർക്കർ. ബ്രിട്ടീഷുകാരോട് സവർക്കർ മാപ്പു പറഞ്ഞു എന്നുള്ള രീതിയിലുള്ള കുപ്രചരണങ്ങളാണ് ഇടത് ചിന്തകന്മാർ സമൂഹത്തിൽ പ്രചരിപ്പിച്ചിരുന്നത്.
പ്രചരിപ്പിക്കുന്നത്. അതെ അതെ.
അപ്പോൾ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പരാമർശങ്ങൾ സ്വതന്ത്ര വീരസവർക്കർ എന്ന സിനിമയിലുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെയുള്ള യാതൊരു തരത്തിലുള്ള പരാമർശവുമില്ല. എവിടെയും ഏത് സാഹചര്യം വന്നിട്ട് പോലും അത്രയും ദുർഘടമായിട്ടുള്ള യാതന നിറഞ്ഞതായിട്ടുള്ള സന്ദർഭം വന്നപ്പോൾ പോലും തൻ്റെ മാതൃഭൂമിക്ക് വേണ്ടി ഉറച്ചു നിന്ന ആളാണ്. എവിടെയും ഒരു എതിർ പക്ഷക്കാർക്ക് എവിടെയും ഒരു തല കുനിച്ച് കുമ്പിട്ട് നിന്ന് കൊടുത്തിട്ടുള്ള ഒരു സീക്വൻസും ഇതിനകത്ത് കാണിക്കുന്നില്ല. അത്രയ്ക്കും സ്വാഭിമാനത്തോടു കൂടിയിട്ട് സ്വാഭിമാനിയായി ഭാരതത്തിന് വേണ്ടിയിട്ട് ഭാരതമാതാവിൻ്റെ പുത്രനായി അത്രമാത്രം ഉറച്ചു നിന്നൊരു മഹത്വ വ്യക്തിത്വത്തെയാണ് സിനിമയിൽ കാണാൻ സാധിച്ചിട്ടുള്ളത്. സത്യം സത്യസന്ധമായിട്ട് തന്നെ ചിത്രീകരിച്ചിട്ടുണ്ടെന്നുള്ളതാണ് പറയാൻ കഴിയുന്നത്.
സിനിമയുടെ സംവിധാനമൊക്കെ എങ്ങനെയുണ്ട്?
വളരെ ഗംഭീരമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. ഒരു സത്യം ജനഹൃദയങ്ങളിലേക്ക് എങ്ങനെ എത്തിക്കണം എന്നുള്ളത് അത്രയും സ്പർശിക്കുന്ന തരത്തിലാണ് ഓരോ സീക്വൻസും ചിത്രീകരിച്ചിട്ടുള്ളത്. വളരെ മനോഹരമാണ്, വളരെ മനോഹരം. എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സിനിമയായിട്ട് തന്നെ തോന്നി.
സവർക്കർ എന്ന സ്വാതന്ത്ര്യ സമര സേനാനിയുടെ സംഭാവനകളെ എത്രത്തോളം സിനിമ എടുത്തു കാട്ടിയിട്ടുണ്ട്?
നമ്മൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഏറ്റവും അധികം കഷ്ടപ്പെട്ടതും ഈ മൂവ്മെൻറ്റ് തന്നെ തുടക്കം കുറിച്ചതുമായൊരു മഹാത്മാവാണ് സവർക്കർ. പക്ഷേ വളരെ നീചമായി തന്നെ അദ്ദേഹത്തെ അവഹേളിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് സവർക്കറുടെ ത്യാഗത്തെയും അദ്ദേഹം നൽകിയ രാഷ്ട്രത്തിന് നൽകിയ സംഭാവനകളെ നന്നായി ചിത്രീകരിക്കുന്ന ഒരു സിനിമയാണ്. എല്ലാവരും ഇത് കാണണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.
Randeep Hooda എന്ന നടൻ സവർക്കറായി ജീവിച്ചു.
നന്നായിട്ട് തന്നെ അദ്ദേഹം അതിൻ്റെ ആ അഭിനയം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ രൂപസാദൃശ്യം തന്നെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലായിരുന്നു. നല്ല സിനിമ, എല്ലാവരും കാണേണ്ട സിനിമ.
സവർക്കറുടെ സെല്ലുലാർ ജയിലിലെ ജീവിതം അത് സിനിമ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും കലാപാനിയിലെ ആ അനുഭവങ്ങളൊക്കെ വളരെ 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 കഷ്ടമാണ്. സവർക്കറെ പോലെ ഇത്രയധികം ത്യാഗം അനുഷ്ഠിച്ച ഒരു സ്വാതന്ത്ര്യ സമര സേനാനി ഉണ്ടായിട്ടില്ല എന്ന് പറയാം. ആ മഹാത്മാവിനെ ഇന്ദിരാഗാന്ധി പോലും പാർലമെൻറ്റിൽ ആദരിക്കുന്ന സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പിൽക്കാലത്തുള്ള ചില ആൾക്കാർ അദ്ദേഹത്തിനെ ഷൂ നക്കി എന്ന പേരിലൊക്കെ വിളിക്കാറുണ്ട്. ഒരിക്കലും സവർക്കർ അങ്ങനെ ചെയ്തിട്ടില്ല. വീരശിവജിയുടേതായ തന്ത്രങ്ങൾ പരിശീലിച്ചുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവിതത്തിന്റെ അവസാനം വരെ പോരാടിയിട്ടുള്ള, അതിനുവേണ്ടി മാത്രം ജീവിച്ചിട്ടുള്ള ആളായിരുന്നു വീരസവർക്കർ.
നമ്മുടെ സ്വാതന്ത്ര്യത്തിനെക്കുറിച്ച് നമുക്കറിയുന്ന പരിമിതികൾ വെച്ചിട്ടാണ് നമ്മൾ പഠിച്ചതും പഠിപ്പിക്കുന്നതും ഇനിയും ഉള്ള സബ്ജക്റ്റ്. അത് മാറ്റുന്നിടത്തോളം കാലം ഇങ്ങനത്തെ പടങ്ങൾ നമ്മൾ നമ്മുടെ കൊച്ചുങ്ങളെ കാണിക്കണം. സത്യാവസ്ഥ മനസ്സിലാക്കട്ടെ, അത് കഴിഞ്ഞ് തീരുമാനിക്കാമല്ലോ വേദം എന്താ വേണ്ടതെന്നുള്ളത്. ഇതുപോലത്തെ പടങ്ങളാണ് നമ്മളെ വളർന്നു വരുന്ന തലമുറയ്ക്ക് കാണിക്കേണ്ടത്. ഇതുപോലത്തെ 3 പടങ്ങൾ ഇവിടെ പോയിട്ടുണ്ട്. അത് നമ്മുടെ സമൂഹത്തിലേക്കും നമ്മുടെ കൊച്ചുങ്ങൾക്കും വളരെ നമ്മൾക്ക് ഈ വകതിരിവ്, അതായത് വിവേചനമില്ലാതെ ജീവിക്കാൻ പഠിക്കേണ്ട ഒരു ഇത് നാലാമത്തെ പടമാണ് ഞാൻ കാണുന്നത്. അങ്ങനത്തെ ഇതിൽ ഏറ്റവും നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിനെക്കുറിച്ച് ഒരു സത്യാവസ്ഥ നമ്മളിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഈ പടം കണ്ടിരിക്കണം.
ഇടത് സൈബർ കുപ്രചരണങ്ങളെല്ലാം
അതൊന്നുമല്ല, അതിലേക്കൊന്നും നമ്മൾക്ക് പോകേണ്ട യാതൊരു ആവശ്യം വരുന്നില്ല. അതിലേക്കൊന്നും പോകണ്ട. അതൊക്കെ അതാ പറയുന്നത്, തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതൊന്നുമില്ലാതെ നമ്മുടെ സ്വാതന്ത്ര്യ സമരം എന്തായിരുന്നു അത് മനസ്സിലാക്കുക, നമ്മുടെ രാജ്യം എന്തായിരുന്നു അത് മനസ്സിലാക്കുക. ഇതെല്ലാമാണ് ഈ നാല് പടങ്ങളും കാണിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഇൻവേഷൻസ് വന്നിട്ടുണ്ട്, അതിന് കുറേ കാര്യങ്ങളുണ്ട്. അത് പല ഏത് രാജ്യത്തും നടക്കുന്നതാണ്. പക്ഷേ അതിനൊക്കെ അതിജീവിച്ച് ഇവിടെ ആൾക്കാരുണ്ടായിരുന്നു, ഇനിയും ജീവിക്കുന്നുള്ള ധൈര്യം നമുക്ക് വേണം. നമ്മുടെ കൊച്ചുങ്ങൾക്കും അത് തന്നെ പറഞ്ഞു കൊടുക്കേണ്ടത്.
ഗാന്ധിജിയും സവർക്കറും തമ്മിലുള്ള സംഭാഷണങ്ങളെയൊക്കെ CINEMA എങ്ങനെ
അതിൽ സവർക്കർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. സവർക്കർ എനിക്ക് ഗാന്ധിജിയോട് എതിർപ്പില്ല, അഹിംസ എന്തിനു വേണ്ടിയിട്ട്, അതിന് വേറൊരാൾക്ക് കൂട്ടുപിടിക്കുകയല്ലേ, ക്ലിയറായിട്ട് പറയുന്നുണ്ടല്ലോ.
CINEMA എങ്ങനെ ഉണ്ടായിരുന്നു?
ഫിലിം ഒരു മസ്റ്റ് വാച്ച് MOVIE. അതായത് നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ പുതിയ ജനറേഷൻ കണ്ടിരിക്കേണ്ട ഒരു ഫിലിമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്തുകൊണ്ട് നമുക്ക് 1947-ൽ നമ്മൾ ഇൻഡിപെൻഡൻസ് നേടിയിട്ടും ഇപ്പോഴും നമ്മളൊരു തേർഡ് വേൾഡ് കൺട്രി, അതായത് ഒരു വികസ്വര രാജ്യമായി ഇപ്പോഴും തുടരുന്നതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന ഒരു യൂണിറ്റി ഇല്ല എന്നുള്ള ആ ഒരു സന്ദേശമാണ്, ആ ഒരു മെസ്സേജാണ് ഈ ഫിലിമിൽ നിന്നും എനിക്ക് ശരിക്കും മനസ്സിലാക്കാൻ കഴിയുന്നത്. അതാണ് എനിക്കിത് പറയാനുള്ളത്. അത് തീർച്ചയായിട്ടും നമ്മുടെ ജനറേഷൻ കണ്ടിരിക്കേണ്ട ഒരു മൂവിയാണെന്നുള്ളത്.
ബ്രിട്ടീഷുകാരോട് സവർക്കർ മാപ്പ് പറഞ്ഞു എന്നുള്ള രീതിയിലുള്ള പരാമർശങ്ങളെല്ലാം സമൂഹത്തിൽ പല രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിതെളിച്ചിട്ടുണ്ട്.
യെസ്.
അങ്ങനെയുള്ള എന്തെങ്കിലും പരാമർശങ്ങൾ CINEMA യിൽ പറയുന്നുണ്ടോ?
CINEMA യിൽ പറയുന്നത് അത് തീർച്ചയായിട്ടും ഇത് ഈ ഒരു കാലഘട്ടത്തിൽ ഇനി വീണ്ടും ആവർത്തിച്ച് പറയേണ്ട ഒരു കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ സോക്കോൾഡായിട്ട് കുറച്ച് നേരത്തെ വന്നു കഴിഞ്ഞു. ഇത് ഇൻ്റർപ്രിട്ടേഷൻസാണ്. അതായത് ഇതിനെ പല ദുർവ്യാഖ്യാനം ചെയ്തതാണ്. തീർച്ചയായിട്ടും സവാർക്കറെ പോലെ ഉന്നതമായ ഒരു ചിന്ത ഇത് ധാരയിൽ നിൽക്കുന്ന ഒരാൾ ഒരിക്കലും അങ്ങനെ ചെറിയ ചീപ്പ് സെൻറ്റിമെൻറ്റ്സിന് വേണ്ടിയിട്ട് അവരോട് മാപ്പ് പറയുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നതല്ല എന്നാണ് എനിക്ക് എൻ്റെ അഭിപ്രായം.
ഡയറക്ഷനും ബാക്കി ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട് ഈ CINEMA യുടെ?
ടെക്നിക്കൽ സൈഡ് എല്ലാം നമുക്ക് ഇതിന് യോജിക്കുന്നത്, ഒന്നും ഓവറായിട്ടൊന്നുമല്ല, എല്ലാം അതിന് റീസണബിളായിട്ടുള്ളത്, നമുക്ക് എന്താ അതിന് ആവശ്യമായിട്ടുള്ള ആ ഒരു രീതി, ആ ഒരു മികവ്, ആ ഒരു മേന്മ ഡയറക്ഷനിലും ഫോട്ടോഗ്രാഫിയിലും എഡിറ്റിങ്ങിലും എല്ലാത്തിലും ടോട്ടാലിറ്റി അങ്ങനെ ഫീൽ ചെയ്തു.
ഈ വീർ സവർക്കറുടെ CINEMA നമ്മൾ കാലാപാനി നേരത്തെ മലയാളത്തിൽ CINEMA ഇറങ്ങിയിട്ടുണ്ടല്ലോ, പക്ഷേ അത് പൂർണ്ണമല്ലായിരുന്നു. അതിനകത്ത് കുറേ മിസ്സിങ്ങുകളൊക്കെ വന്നിട്ടുണ്ട്. കുറേ കൊമേഴ്സ്യലായിട്ടാണ് ആ CINEMA ഇറക്കിയത്. പക്ഷേ ഇത് ശരിക്കും അതിൻ്റെ ചരിത്രത്തെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ യഥാർത്ഥ രീതിയിൽ ഈ CINEMA ചിത്രീകരിച്ചു.
നല്ലൊരു എന്താ പറയുക ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് കൂടി തന്നെ ശരിയായ രീതിയിൽ ചിത്രീകരിക്കുകയും ഗാന്ധി വ്രതത്തെപ്പറ്റിയും അതുപോലെ തന്നെ നമ്മളുടെ ആ ഡിവൈഡേഷനുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് തെറ്റിദ്ധാരണകൾ ആളുകൾക്കുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ചത് സനാതനധർമ്മം എന്ന് പറയുന്നൊരു മതമല്ല, അത് ഉദ്ദേശിച്ചത് അഖണ്ഡ ഭാരതം എന്നുള്ളതാണ്. ആ അഖണ്ഡ ഭാരതത്തിൻ്റെ കോൺസെപ്റ്റ് തന്നെയായിരുന്നു അദ്ദേഹത്തിന്. അത് ഡിവൈഡായപ്പോൾ ഒരുപാട് സങ്കടങ്ങൾ അദ്ദേഹത്തിനുണ്ടായി. അതുപോലെ തന്നെ ഗാന്ധി വ്രതത്തെയൊക്കെ നമ്മൾ തെറ്റിദ്ധരിച്ചുകൊണ്ട് ഹിന്ദു മഹാസഭയിലുള്ള ആൾക്കാരാണ് അല്ലെങ്കിൽ സംഘ ബാക്ക്ഗ്രൗണ്ടിലാണ് അങ്ങനെ ചെയ്തതെന്ന് ഇപ്പോഴും തെറ്റിദ്ധരിച്ചുകൊണ്ട് ഒരുപാട് മീഡിയാസൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വളരെ തെറ്റായ ധാരണയാണെന്ന് ഈ CINEMA നല്ല രീതിയിൽ അത് തിരുത്തി കാണിച്ചു. അതുപോലെ തന്നെ ഷൂ നക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഏറ്റവും വലിയൊരു ഇന്ത്യ കണ്ട ലോകം കണ്ട തന്നെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു അദ്ദേഹം എന്നുള്ള ആ ത്യാഗങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. 50 വർഷത്തോളമാണ് അദ്ദേഹം ശരിക്കും ആ ജയിൽവാസം അനുഭവിച്ച CINEMA യിൽ കാണിക്കുന്നത്. അത്രയധികം ത്യാഗശാലിയായ ഈ മനുഷ്യനെയും ഈ ചരിത്ര പുരുഷനെയും ഈ അവതാര പുരുഷനെയും തെറ്റിദ്ധരിപ്പിക്കുന്നത് വളരെയധികം മോശമാണ്, ദൗർഭാഗ്യകരമാണ്.
CINEMA റിലീസാവുന്നതിന് മുമ്പ് തന്നെ പലതരത്തിലുള്ള ഡീഗ്രേഡിങ് പോലെ അല്ലെങ്കിൽ CINEMA ക്കെതിരായിട്ടുള്ള ഒത്തിരി വാദങ്ങൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വന്നിരുന്നു.
അതെ
അപ്പോൾ ഇതിനെയെല്ലാം പൊളിച്ചെഴുതുന്ന രീതിയിലാണോ വീരസവർക്കർ എന്ന CINEMA?
അതെ, തീർച്ചയായിട്ടും ഇത് കാണേണ്ട പടമാണ്. നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. ജനങ്ങളിത് തീർച്ചയായിട്ടും ഇത് ഇങ്ങനെയുള്ള പടങ്ങൾ കണ്ട് മനസ്സിലാക്കേണ്ടതാണ്. അതിനുള്ള കാര്യങ്ങളെല്ലാം അതിലുണ്ട്. ഇതുവരെ ഇതിൻ്റെ ചരിത്രം എന്തെന്ന് ഇതുവരെ ആർക്കും അറിയില്ല. എല്ലാം ഇപ്പം സാധാരണ വോട്ട് ബാങ്കിന് വേണ്ടി പൊള്ളക്കഥകളാണ് ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിക്കുന്നത്. ശരിക്കും ചരിത്രം എന്തെന്ന് ഇതുവരെ ആർക്കും അറിയില്ല.
സവർക്കർ എന്ന സ്വാതന്ത്ര്യ സമര സേനാനിയുടെ സംഭാവനകളെ എത്രത്തോളം സ്വതന്ത്ര വീര സവർക്കർ എന്ന CINEMA പകർത്തിയിട്ടുണ്ട്?
നമ്മളത് കാലങ്ങളായിട്ട് നമ്മൾ ചരിത്രത്തിൽ ബുക്കുകളിലൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ സവർക്കറെ പോലുള്ള യഥാർത്ഥ സ്വാതന്ത്ര്യ സമര സേനാനികളെ ചരിത്രത്തിൽ നിന്ന് മറച്ചു പിടിക്കാൻ ഇവിടെ പ്രത്യേക ഒരു ലോബി തന്നെ പ്രവർത്തിച്ചെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്ക് യഥാർത്ഥ നമ്മുടെ സവർക്കർ എത്രത്തോളം ഈ ഒരു സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ നമ്മുടെ നാടിന് വേണ്ടി കഷ്ടതകൾ സഹിച്ചു എന്ന് നമുക്ക് നേരിൽ കാണുന്ന ഒരു അനുഭവം അത് ഈ CINEMA ഉണ്ടാക്കി തന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
CINEMA യുടെ ഡയറക്ഷൻ,
ഡയറക്ഷൻ ഓവറോൾ നമുക്ക് ഇഷ്ടപ്പെട്ടു.
വീരസവർക്കറായിട്ടുള്ള Randeep Hooda യുടെ അഭിനയം അത് എത്രത്തോളം മികച്ചു നിൽക്കുന്നതാണ്?
സ്റ്റാർട്ടിങ്ങിൽ ഒരു ഹാഫ് ടൈം വരെ നമുക്കത് കൃത്യമായിട്ടൊരു നമ്മുടെ ദേശീയ വികാരം ഉയർത്തുന്ന രീതിയിലുള്ള ഒരു അഭിനയം അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ സാധിച്ചു. അതിന് ശേഷം അവസാനത്തുന്ന സമയങ്ങളിൽ നമുക്ക് കുറച്ചൊരു ലാഗിങ് തോന്നി. Overall film.